അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് ഇപ്പൊ എ ഐയുടെ ഒക്കെ ഒരു കാലമാണ്. അപ്പോൾ കണ്ണിൽ കാണുന്നൊന്നും വിശ്വസിക്കാതെ അതൊന്ന് ശ്രദ്ധിക്കുക. ഒട്ടും നിങ്ങൾക്കൊരു കാര്യങ്ങൾ അറിയാത്ത ആൾക്കാരൊന്നും ആ- ഒരിക്കലും യു കെ വരാൻ വേണ്ടി ആഗ്രഹിക്കില്ല എന്ന് എനിക്കറിയാം. അതായത് ടെക്നോളജിയെ കുറിച്ച് അറിയാത്ത ആൾക്കാർ, എന്തെങ്കിലും ഒരു കാര്യങ്ങളെക്കുറിച്ച് അത്യാവശ്യം സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാർ തന്നെ ആയിരിക്കാം യു കെ പോലുള്ള രാജ്യങ്ങളൊക്കെ സ്വപ്നം കാണുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? യു കെയുടെ സൈറ്റ്, ഞാൻ അതിന്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. യു കെയുടെ ഗവൺമെന്റ് സൈറ്റിൽ പോയിട്ട് അതിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെ വിസ ലഭിക്കുന്നു, ഏതൊക്കെയാണ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ കമന്റ് ഇട്ട പ്രസ്തുത വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചാരിറ്റി വർക്കർ വിസ എന്നൊരു വിസയുണ്ട്. അതും അതിനെക്കുറിച്ച് എനിക്കറിയുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ ഞാൻ യു കെയുടെ സൈറ്റിൽ, ഗവൺമെന്റ് സൈറ്റിൽ കണ്ട ഒരു കാര്യമാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അതിന് ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ചിലപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണിച്ചു തന്നിട്ട് ഒരു ഏജൻസിക്കാർ ഇങ്ങനെ ഒരു വിസയുണ്ട്, അത് ഇത്ര രൂപയാകും എന്തെല്ലാം പറഞ്ഞ് നിങ്ങൾ തട്ടിപ്പ് കാണിക്കുമെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി എന്നുള്ളതാണ്. കാരണം ആം, അത് എന്തൊക്കെയാണ് ചാർജ് വരിക എന്നതിനെ കുറിച്ച് വ്യക്തമായി തന്നെ അവർ സൈറ്റിലുണ്ടാവും. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ചാർജ് ആണോ ആ, എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു ഏജൻസിക്കാരന് മാത്രമല്ല, ഒരു ഏജൻസി നിങ്ങൾ സംസാരിക്കാനുള്ള അതിനെക്കുറിച്ച് മറ്റു ഏജൻസിക്കാരോടൊക്കെ സംസാരിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾ അത്തരം കാര്യങ്ങൾ ക്യാഷ് കൊടുക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടുള്ളൂ.